ഈശോയിൽ സ്നേഹമുള്ളവരെ, ഞാനിന്ന് നിങ്ങളെ 3 പ്രാർത്ഥന പരിചയപ്പെടുത്താം. ഈ 3 പ്രാർത്ഥനയും ഒത്തിരി നല്ല പ്രാർത്ഥനകളാണ്. ഒന്നാമത്തെ പ്രാർത്ഥന സാമ്പത്തിക മേഖലകൾ അനുഗ്രഹിക്കപ്പെടാനുള്ള പ്രാർത്ഥനയാണ്. ഞാൻ ഇതിനെക്കുറിച്ച് മുമ്പ് വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. വീണ്ടും ഇത് പറയാനുള്ള കാരണം, കടഭാരം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒത്തിരി മക്കളുടെ കമൻറ്റുകൾ ഞാൻ വായിച്ചു. അതുകൊണ്ടാണ് വീണ്ടും ഈ പ്രാർത്ഥന നിങ്ങളെ ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്. എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥന എന്നെൻ്റെ കയ്യിൽ കിട്ടിയോ അന്ന് മുതൽ എന്തെങ്കിലുമൊക്കെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ ഞാൻ ഈ പ്രാർത്ഥന ചൊല്ലാറുണ്ട്. വളരെ പെട്ടെന്ന് എനിക്കത് പരിഹരിച്ചു കിട്ടാറുമുണ്ട്. എൻ്റെ സഹോദരൻ്റെ കല്യാണ സമയത്താണ് ഞാൻ ഈ പ്രാർത്ഥനയുടെ ശക്തി ഏറ്റവും അധികം തിരിച്ചറിഞ്ഞത്. ഇത് ഒരു പവർഫുൾ പ്രെയറാണ്. സാമ്പത്തിക മേഖലകൾ, ജോലിയിടങ്ങൾ, നമ്മുടെ വരുമാന മാർഗങ്ങൾ, കൃഷിയിടങ്ങൾ എല്ലാം അനുഗ്രഹിക്കപ്പെടാൻ സഹായിക്കുന്ന ഒരു പ്രാർത്ഥനയാണിത്. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, അങ്ങെന്നെ അനുഗ്രഹിച്ച് എൻ്റെ അതിരുകൾ വിസ്തൃതമാക്കണമേ. അങ്ങയുടെ കരം എന്നോട് കൂടെയായിരിക്കുകയും വിപത്തുകളിൽ എന്നെ കാത്തുകൊള്ളുകയും ചെയ്യണമേ. അങ്ങെനിക്കും എൻ്റെ ഭവനത്തിനും സമ്പത്തിനും ചുറ്റും വേലി കെട്ടി സുരക്ഷിതത്വം നൽകണമേ. എൻ്റെ പ്രവർത്തികളെ അനുഗ്രഹിച്ചുയർത്തണമേ. എൻ്റെ സമ്പത്ത് വർദ്ധിപ്പിക്കുകയും ചെയ്യണമേ. അനേകം ജനതകൾക്ക് കടം കൊടുക്കുവാൻ എനിക്കിടയാക്കണമേ. കടം വാങ്ങുന്നവനല്ല, കടം കൊടുക്കുന്നവനാക്കി എന്നെ മാറ്റണമേ. ഈശോയെ, ഇന്നു മുതൽ എൻ്റെ സമ്പത്തിൻ്റെ മേൽ പൂർണ്ണ അധികാരം ഞാൻ അങ്ങയെ ഏൽപ്പിക്കുന്നു. എൻ്റെ സമ്പത്തിൻ്റെ തകർച്ച ആഗ്രഹിക്കുന്ന കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ എല്ലാ വിപരീത ശക്തികൾക്ക് മുൻപിലും എൻ്റെ സമ്പത്ത് ഇരട്ടിക്കുന്നത് കാണുവാൻ അങ്ങിടയാക്കണമേ. ആമേൻ. നിങ്ങളുടെ പ്രതിസന്ധിയുടെ സമയങ്ങളിൽ ഈ പ്രാർത്ഥന പലയാവർത്തി നിങ്ങൾ ഉരുവിട്ട് പ്രാർത്ഥിക്കൂ. ദൈവം ഒരു വഴി തുറക്കും. ഇത് എല്ലാവർക്കും പ്രാർത്ഥിക്കാവുന്നതാണ്. സാമ്പത്തിക മേഖലകളൊക്കെ അനുഗ്രഹിക്കപ്പെടാൻ ഈ പ്രാർത്ഥന സഹായിക്കും. ഇനി രണ്ടാമത്തെ പ്രാർത്ഥന സഹന സമർപ്പണ പ്രാർത്ഥനയാണ്. ഇത് നമ്മളെല്ലാവരും പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥനയാണ്. സഹനങ്ങളും വേദനകളും ബുദ്ധിമുട്ടുകളും ഇല്ലാത്ത മനുഷ്യരില്ല. നമ്മുടെ സഹനങ്ങൾ ഇന്നു മുതൽ അനുഗ്രഹമായി തീരാൻ പോവുകയാണ്. അത് വെറുതെ കളയേണ്ട ഒന്നല്ല. സഹിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളിൽ, മനസ്സ് തകർന്നു പോകുന്ന നിമിഷങ്ങളിലൊക്കെ നിങ്ങൾ ഈ കൊച്ചു പ്രാർത്ഥനയെടുത്ത് പ്രാർത്ഥിക്കൂ.
നമുക്ക് പ്രാർത്ഥിക്കാം. സഹന സമർപ്പണ പ്രാർത്ഥന. കർത്താവേ, ഞാൻ അങ്ങയിൽ ഇടറാൻ പിശാചൊരുക്കിയിരിക്കുന്ന സഹനത്തിൻ്റെ കെണികളെ ഞാൻ അങ്ങയുടെ തിരുമുറിവുകളിലേക്ക് സമർപ്പിക്കുന്നു. സഹനത്തെ ഓർത്ത് പിറുപിറുക്കാനും നിരാശപ്പെടുവാനും സഹനത്തിനു മുന്നിൽ ഭീരുവാകുവാനും എന്നെ അനുവദിക്കരുതേ. സഹനം രക്ഷാകരമാണെന്നും ക്രിസ്തുവിൽ വിശ്വസിക്കാൻ മാത്രമല്ല അവനുവേണ്ടി സഹിക്കാൻ കൂടെയുള്ള അനുഗ്രഹം അവനെ പ്രതി നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നു എന്നുള്ള തിരുവചന ബോധ്യം എൻ്റെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ. മുൾമുടി അണിഞ്ഞ് എനിക്കു വേണ്ടി കുരിശിൽ തറയ്ക്കപ്പെട്ട ദൈവപുത്ര, എൻ്റെ സഹനങ്ങളെയും സങ്കടങ്ങളെയും അങ്ങയുടെ തിരുക്കുരിശിൻ്റെ ചുവട്ടിലേക്ക് സമർപ്പിക്കുന്നു. സ്തേഫാനോസിൻ്റെ സഹനരക്തം പൗലോസിനെ രൂപപ്പെടുത്തിയതുപോലെ എൻ്റെ ഈ സഹനം ഒരു പാപിയുടെ മാനസാന്തരമായി ഫലം ചൂടണമേ. ദൈവത്തിന് സ്തുതി. ആമേൻ. ഇനി ഒരു സ്വർഗസ്ഥനായ പിതാവേ, 3 നന്മ നിറഞ്ഞ മറിയം, 3 ത്രിത്വസ്തുതി കൂടെ ഈ കൂടെ നിങ്ങൾ ചൊല്ലണം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരയണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടിയ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സുസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സുസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സുസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ഇനി മൂന്നാമത്തെ പ്രാർത്ഥന. ഇത് സംരക്ഷണത്തിന് വേണ്ടിയുള്ള ഒരു പ്രാർത്ഥനയാണ്. നിങ്ങളിത് രാവിലെയും വൈകിട്ടും പ്രാർത്ഥിക്കണം. കർത്താവിൻ്റെ സംരക്ഷണം ലഭിക്കാൻ ഈ ഒരു കൊച്ചു പ്രാർത്ഥന നമ്മെ സഹായിക്കും. കർത്താവായ ഈശോയെ, അങ്ങയുടെ യോഗ്യതകളാലും അങ്ങ് ചിന്തിയ അമൂല്യമായ തിരുരക്തത്തിലുള്ള വിശ്വാസത്താലും എൻ്റെ ജീവന്റെ മേൽ തികഞ്ഞതും സമ്പൂർണവുമായ സംരക്ഷണം ഞാൻ അവകാശപ്പെടുന്നു. കർത്താവായ ഈശോയെ, എനിക്ക് ഉപദ്രവകരവും തിന്മയുമായി ഭവിക്കാവുന്ന എല്ലാത്തിൽ നിന്നും എന്നെ കാക്കുകയും സംരക്ഷിക്കുകയും ചെയ്യണമേ. കർത്താവായ ഈശോയെ, സർവ തിന്മകളിൽ നിന്നും സാത്താന്റെ ആക്രമണങ്ങളിൽ നിന്നും രോഗപീഠകളിൽ നിന്നും യാദൃശ്ചികമായ അപകടങ്ങളിൽ നിന്നും മരണത്തിൽ നിന്നും പ്രകൃതിയിലുണ്ടാകുന്ന എല്ലാ അത്യാഹിതങ്ങളിൽ നിന്നും എന്നെ സംരക്ഷിക്കണമേ. കർത്താവായ ഈശോയെ, അങ്ങയുടെ സമാധാനം, സന്തോഷം, സ്നേഹം, ക്ഷമാശീലം, ജ്ഞാനം, വിശ്വാസം എന്നിവയാൽ എന്നെ നിറയ്ക്കണമേ. ഈശോയെ, അങ്ങേക്ക് നന്ദി. ഈ 3 പ്രാർത്ഥനകളും നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്ക് കൂടി പറഞ്ഞു കൊടുക്കുകയോ ഷെയർ ചെയ്യുകയോ ചെയ്യുക. ഈശോ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.